ഹായ്. അപ്പോൾ നമ്മളൊരു ട്രിപ്പ് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാ കണ്ടില്ലേ, പാക്കിംഗ് സെഷനാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കണത്. എവിടേക്കാ പോണേന്നല്ലേ നമുക്ക് പറയാം, വഴിയേ പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഒന്ന് കണ്ടാലോ. അതാ അപ്പോൾ മോളുടെ ഡ്രസ്സൊക്കെ ഇതിലാക്കിയിട്ടുണ്ട്. ദേ പിന്നെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും ദേ ഇത് അവളുടെയാണ് കേട്ടോ. അതൊക്കെ അതൊക്കെ നമ്മൾ സെറ്റാക്കി. നമുക്ക് ഇനിയൊരു ബാഗും കൂടി എടുക്കണം കേട്ടോ. കാരണം ചേട്ടൻ്റെ സാധനങ്ങൾ, പിന്നെ നമ്മുടെ കുറച്ച് ലോഷൻ കാര്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ചാർജറ്, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പം എന്തായാലും ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ചേട്ടൻ വരും. നമ്മളിപ്പോൾ നൈറ്റാണ് ഇറങ്ങുക. എവിടേക്കാണ് പോണേന്നൊക്കെ ഉള്ളത് നമുക്ക് പോണ വഴിക്ക് പറയാം അല്ലേ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദേ അവിടെ കുളിക്കുകയാണ് കേട്ടോ. നേരത്തെ തന്നെ കുളിച്ചിരിക്കുകയാണ്. കുളിക്കാൻ കയറിയൊക്കെ ആ എടുത്തു വെക്കാം എടുത്തു വെക്കാം. അപ്പോൾ അവളുടെ സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെക്കാൻ പറയാണ്. അതെടുത്തില്ലേ എതിർത്തില്ലേ അമ്മ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാം. അപ്പോൾ പാക്കിങ് ഒരുവിധം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമുക്ക് ചേട്ടൻ വരുമ്പോൾ ഇറങ്ങാം. അപ്പോൾ ദേ നമ്മളിതേ ഇറങ്ങി കേട്ടോ, വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ എവിടേക്കാ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോവാനാ? നമ്മുടെ ഫേവറേറ്റ് പ്ലേസ് എവിടെയാട്ടാ?
Kodaikanal.
നമ്മൾ നേരെ പോകുന്നത് വീണ്ടും കൊടൈക്കനാലിക്കാണ്. അപ്പോൾ കൊടൈക്കനാൽ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവരല്ലേ കുറച്ച് ദിവസം മുന്നേ കൊടൈക്കനാൽ പോയിട്ട് വന്നേന്നു. അതെ ആണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കൊരു ഒരു പ്രത്യേക വൈബാണ് അല്ലേ ഏട്ടാ?
അതാണ്.
കൊടൈക്കനാൽ എത്ര പോയാലും ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഒരു വട്ടം കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഞങ്ങളിപ്പോൾ ഒരു പത്തിന് മേലെ വട്ടമായി ഉണ്ടാവും നമ്മൾ പോണു കൊടൈക്കനാൽ. അപ്പോൾ ഒരു നാല് വർഷമായിട്ട് ഞങ്ങൾ അടുപ്പിച്ച് കൊടൈക്കനാൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. വീട്ടിലെല്ലാവരും പറയും ഞങ്ങൾക്ക് ഭ്രാന്താന്ന്. പക്ഷെ എന്തോ അറിയില്ല, ഭയങ്കര ഒരു അടുപ്പല്ലേ കൊടൈക്കനാലിനോട്.
അതെ.
വിട്ടുപോരാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീണ്ടും വീണ്ടും ഇങ്ങനെ രണ്ടു ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യും കേട്ടോ, എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്കൊന്ന് സെറ്റിൽ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നടക്കട്ടെ, ആഗ്രഹം നടക്കട്ടെ അല്ലേ ഏട്ടാ?
ആ.
ഡ്രൈവ് ചെയ്യാണ് കേട്ടോ, അതാണൊന്നും മിണ്ടാത്തത്. അപ്പം എന്തായാലും നമ്മളെന്തായാലും ഫുഡ് കഴിക്കാനായിട്ട് നോക്കി നല്ലൊരു സ്ഥലം ഉണ്ട്. ഇതേ കണ്ടോ, അവൾ ഉറങ്ങി. അപ്പം നമുക്കിനി എവിടെങ്കിലും ഫുഡ് കഴിക്കാനായിട്ട് നിർത്തണം. അങ്ങനെ ദേ നമ്മുടെ നമ്മളെ തുരങ്കത്തിന്റെ ഉള്ളിൽ കൂടെ കയറാൻ പോവാണ് കേട്ടാ.
ഹോട്ടല് കണ്ടെത്തിയിട്ടോ നമ്മള്. ഇപ്പൊ എവിടെ എത്തി?
ഇരുന്നൂറ് ഹോട്ടൽ കണ്ടിട്ട് ഇരുന്നൂറ് ഹോട്ടൽ കഴിഞ്ഞപ്പോ നമ്മൾ ടോൾ പാസ് എത്തണോ?
ആ, പാലിയേക്കര ടോളെത്താറായിട്ടാ.
പന്നി പാലിക്കരല്ല, പന്നിങ്ങര
അപ്പൊ ആ പന്നിക്കര, സോറി, പന്നിക്കര ടോളെത്താറായി.
പന്നിങ്ങര
പന്നിക്കര എന്ന് പറയാ
പിന്നെ പന്നിക്കരന്നാ.
അറിയില്ല എനിക്ക്. അപ്പൊ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്, മോളിവുഡ്. ഞാൻ ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചേട്ടൻ അൽഫാമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഈ ബട്ടർ ചിക്കൻ സെർവ് ചെയ്തത് നല്ല ഇഷ്ടമായി. അവരങ്ങനെ കൂടുതൽ കളറൊന്നും ആഡ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും ഓവറോൾ ഫുഡൊക്കെ നന്നായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
അപ്പൊ ദേ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിട്ടോ. ഇനി നമ്മള് നേരെ കൊടൈക്കനാൽ എത്തിയിട്ട് കാണാം അല്ലേ? Bye bye.
Okay.
അപ്പൊ ഹായ്, നമ്മളപ്പോ ദേ ഇവിടെ എത്തിട്ടോ. ഇന്നലെ നൈറ്റ് എത്തി. ഇനിയിപ്പോ നമ്മളിതേ ഇവിടെ ഇറങ്ങാൻ പോവാണ് പുറത്തേക്ക്. അപ്പൊ ഞാൻ രണ്ടാൾക്കാരെ കാണിച്ചു തരാം കേട്ടോ. ബ്രോ,
വാ ആ വാ വാ.
നമ്മള് ഒരു നാല് വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഈ ഒരു ഇവിടെ തന്നെയാണ്, ഈ റെസിഡൻസിയിൽ തന്നെ നമ്മള്. ഹായ് പറ.
ഹായ്. അച്ഛനുണ്ട്, അച്ഛൻ ഹായ് പറയും. ഇവരുടെ നമ്മുടെ നൻപന്മാര്.
യെസ്, ഒരു ഫോർ ഇയേഴ്സ് ആയിട്ട് നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ സ്റ്റേ ചെയ്യണത്. നമ്മുടെ ലേക്കിന് തൊട്ടടുത്താണ് ഗൗരി വില്ല.
വൈകിട്ട് പോണട്ടാ.
ചെറിയൊരു റെസിഡൻസി ആണ്, പക്ഷെ ഞങ്ങൾക്ക് എന്താണാവോ ഇവിടെ ഒരു ഫീൽ സേഫ് ആയിട്ട് തോന്നും. ഫാമിലി ആയിട്ട് വരുമ്പോൾ വലിയ റൂമൊന്നും ഞങ്ങൾ ഇവിടെ വന്നിട്ട് എടുക്കാറില്ല, ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ളതൊന്നും. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല രസമാണ് കേട്ടോ നൈറ്റൊക്കെ ഇവിടെ പുറത്തിരിക്കാനും കാര്യങ്ങളും ഒക്കെ അടിപൊളിയാണ്. അപ്പൊ ഞങ്ങളിതേ പുറത്തൊക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഹായ് പറ വാവാ.
ഹായ്.
വാവനെ നോക്കിയേ, വെറൈറ്റി ആയിട്ടില്ലേ? എനിക്ക് ഹെയർ എക്സ്റ്റൻഷനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങുകയാണ്. ഇപ്പൊ ഒരു പത്തരയൊക്കെ കഴിഞ്ഞിട്ടാ, എനിക്കാനായിട്ട് ലേറ്റായി.
എന്ന് ഞാൻ പറയാം.
എന്താ പറയണ്ടേ?
ഞാൻ എനിക്ക് ഫുഡ് കഴിക്കേണ്ട ഇഷ്ടം, എനിക്ക് ദോശ ഇഷ്ടം, എനിക്ക് പൂരി പൂരി ദോശ അതൊക്കെയാണ് ഇഷ്ടം.
അപ്പൊ ഇവിടെ നമ്മൾ ഡെയിലി പോണ റെസ്റ്റോറൻ്റ് ഉണ്ട്, പാർക്ക് ആസ്റ്റോറിയ. അപ്പൊ അവിടെ ചെന്നിട്ട് ഫുഡ് കഴിക്കാന്നാണ് വിചാരിക്കണത്. എന്നിട്ട് നേരെ ഒന്ന് റൗണ്ട്, നല്ല തിരക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഫുള്ള് വണ്ടികളാണ്. എല്ലാ റിസോർട്ടിലും എല്ലാ ലോഡ്ജിലും എല്ലായിടത്തും ഫില്ലാണെന്ന്. നമുക്ക് എത്രത്തോളം കാണാൻ പറ്റും ഇറങ്ങാൻ പറ്റുന്നൊന്നും അറിയില്ല. മാക്സിമം നമ്മളെല്ലാം കവർ ചെയ്യാനായിട്ട് നോക്കും.
പിന്നെ നാളെ.
അപ്പൊ എനിവേ, ഇന്ന് നമ്മൾ ഇവിടെ കൊടൈക്കനാൽ ലേക്കിന്റെ അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ നമ്മൾ ഒരു ഉച്ചയോട് കൂടിയിട്ട് നമ്മൾ പൂണ്ടി ഇറങ്ങാനാണ് പ്ലാൻ. അപ്പോൾ ബാക്കി വീഡിയോസായിട്ട് നമ്മൾ പിന്നാലെ വരുന്നതായിരിക്കും. ഓക്കെ,
ഊട്ടിയില് സാഗർ ചേട്ടൻ്റെ അവിടെ.
യെസ്. അപ്പൊ നാളത്തെ സ്റ്റേ അവിടെ, ഇന്നത്തെ സ്റ്റേ ഇവിടെ. ഇന്ന് നൈറ്റ് ഇവിടെ ഗ്രില്ലടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഗ്രില്ലടിക്കും. അണ്ണൻ പറഞ്ഞു എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ചിക്കൻ മേടിച്ചാ മതി, ബാക്കിയുള്ളതൊക്കെ അവിടെ ഉണ്ട് തന്നെ.
അപ്പോ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം.
അപ്പൊ അവിടെ
ഓക്കെ, അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാൻ പോയാലോ?
അവ- അവിടെ ബ്ലോക്ക് ആവും ഗൈസ്.
അത് പൂണ്ടി റൂട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് ആവുന്ന റൂട്ടിന് ചെറിയ വഴിയാണ്. പിന്നെ ഉം, മഴയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തേലും മരമൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ ആ പ്രത്യേകിച്ച് കുറേ ഒന്നും കാണാനൊന്നും ഇല്ല കേട്ടാ.
പക്ഷെ എന്നാലും നല്ല വൈബ് വഴിയാണത്.
പക്ഷെ അവിടുത്തെ ആ ഒരു കൃഷി സ്ഥലങ്ങൾ പക്ഷെ ഒരു പ്രത്യേക രസമാണ്. ആ ഒരു അറ്റ്മോസ്ഫിയറും അതൊക്കെ ഒരു മൈൻഡിന് ഒരു റിഫ്രഷ്നെസ് കിട്ടുന്ന ഒരു ഇതാണല്ലേ.
ആ പൂമ്പാറ ഒന്നും പറയണ്ട, ശരിക്കും നമ്മൾ അതിൽ പോയാ മതി, നമുക്ക് നമ്മുടെ വൈബ് അറിയണേ. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ആ വഴിക്ക് പോകുമ്പോ ടെൻഷൻ തീരും.
കിട്ടണില്ല എന്നിട്ട് ഫേസ്.
അതാണ് നമ്മുടെ പൂമ്പാറ പൂണ്ടി വഴി.
അപ്പൊ ഓക്കെ, നമുക്കിനി ആ, കാണാം. ഓക്കെ, ഫുഡ് കഴിക്കണോടത്ത് പോയിട്ട് കാണാം. ഓക്കെ, യെസ്.
അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
കണ്ടില്ലേ, ആ ഇവനാണ് നമ്മുടെ ചങ്ക്.
ഒരുക്കിയിട്ടുണ്ട്.
അപ്പൊ അതേ ഇവനവിടെ ഒതുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ പാർക്ക് ആസ്റ്റോറിയോ ആസ്റ്റോറിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
കളച്ചു, അവനെ കളച്ചു.
അപ്പൊ നേരെ ഫുഡ് കഴിക്കാൻ നോക്ക്. ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നിടത്ത് ഫുഡ് ആയിട്ടില്ല. അത്ര സമയം പതിനൊന്ന് മണി കേട്ടാ. ഇവിടെ ഫുഡ് ആയിട്ടില്ലാന്ന്. ഇപ്പൊ നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോവാം. അതെ, ഇപ്പൊ സമയം പതിനൊന്നേ മുപ്പത്തി നാല് ട്ടാ. നമ്മള് അരമണിക്കൂറായിട്ട് ബ്ലോക്ക്. പിന്നെ ചില റെസ്റ്റോറൻ്റ് ഒന്നും ഓപ്പൺ അല്ല. പിന്നെ ഉള്ള റെസ്റ്റോറൻറ്റിലാണെങ്കിൽ നല്ല തിരക്കും, കയറാനും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റാത്തതാണ് കേട്ടോ അവിടുത്തെ മെയിൻ ഒരു പ്രോബ്ലം. സൈഡിലൊക്കെ വണ്ടി ഇട്ട് പോയി കഴിഞ്ഞാൽ വല്ലവരും ഉരച്ച് പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ദേ നമ്മള് വീണ്ടും ഹോട്ടൽ അന്വേഷിച്ച് നടക്കാണ്. കണ്ടില്ലേ
പറഞ്ഞിട്ട് കാര്യ പറഞ്ഞല്ലോ നമ്മള് ആരടിച്ചു പോയെന്ന്.
നമ്മുടെ കൊടൈക്കനാൽ. ഞാൻ എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ബിരിയാണിയാണ് കേട്ടോ. കൊടൈക്കനാലിലെ ബിരിയാണി. നിങ്ങൾക്ക്
അണ്ണന്മാരെ ബിരിയാണി.
നിങ്ങൾക്ക് ഇവിടുത്തെ ഫേവറേറ്റ് ഫുഡ് ഏതാണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. നല്ല റഷ് ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അതേ കണ്ടില്ലേ, ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ബ്ലോക്കാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ നേരെ പോവാണ്, കാരണം ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ബ്ലോക്കാണ്.
ഫുള്ള് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ ഈ വലിയ വണ്ടിയും കൊണ്ടുപോയിട്ട് എവിടെയൊന്നും കാണാൻ വെറുതെ സമയം കളയാന്നല്ലാണ്ട് എവിടെയും നിർത്താനും പറ്റില്ല. അപ്പോ ഇപ്പം നമ്മൾ നേരെ പോണത് ലേക്കിന്റെ അവിടേക്ക് പോവാന്ന് വെച്ചു, അല്ലാണ്ട് വേറെ നിവർത്തിയില്ല. അപ്പൊ നമ്മൾ ഇപ്പോ ലേക്കിന്റെ അവിടെ എത്തിട്ടാ.
സമയമുണ്ട് മേടിക്കാൻ.
അപ്പോ നമ്മള് ബോട്ടിങ്ങിന് ഒന്ന് കേറാന്ന് വെച്ചിട്ട് പോവാണ്.
നമ്മൾ ബോട്ടില്
തിരക്കുണ്ട് തോന്നുന്നുണ്ട്, എന്നാലും പോവാ. ഞാൻ ഓൾറെഡി സൈറ്റ് സീയിങ്ങിനൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ, അപ്പൊ ബോട്ടിങ്ങിന് പോവാം. എടുത്തിട്ട് ഇവിടെ നമുക്ക് പെഡല് ചെയ്യാൻ പറ്റില്ല എന്നാ പറയണേ. കാരണം അവിടെ എന്താ ഉണ്ണീനെ വെച്ചിട്ട് പെഡൽ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പൊ അതിന്റെ ആള് പോയേക്കാണ്. അപ്പൊ ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
എത്ര? നാന്നൂറാ.
അങ്ങനെ ഗായ്സ് ബോട്ടിങ്ങും നടന്നില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്നും പോന്നു. അത്രയും റഷാണ് അവിടെ.
അപ്പൊ അതാ ചേട്ടനും ഉണ്ണിയും കൂടിയിട്ട് ഹോഴ്സ് റൈഡിന് പോയിട്ടാ ഞാൻ കേറി. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യും കാലൊക്കെ വിറച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടോ, നല്ല തണുപ്പാണ്. അത്യാവശ്യം നല്ല രീതിക്ക് കോടയൊക്കെ വരുന്നുണ്ട്. ഓ അടിപൊളി. അപ്പൊ നമ്മള് ലേക്കിന്റെ അവിടെ ആയിട്ടാ നിക്കണേ. ഏട്ടാ ദേ അവരിപ്പോ ഹോഴ്സ് റൈഡ് കഴിഞ്ഞ് വന്നിട്ട് ദേ ഇപ്പൊ അവിടെ പ്ലേ സോണിലേക്ക് പോണെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാനായിട്ടാ. ഹെയർ സ്റ്റൈൽ എന്തായാലും അടിപൊളിയുണ്ട് വാവാ.
വെറൈറ്റി കളർ മുടിയൊക്കെ ഇട്ടിട്ട് വാവച്ചി എവിടെ കിട്ടിയ തള്ളേ.
നമ്മളിത് വാവേനും കൊണ്ട് ഇവിടെ കളിപ്പിക്കാൻ വന്നേക്കാണ് കേട്ടാ പ്ലേ സോണില്. കേറിണ്ട് കേട്ടോ. വാവാ ഹായ് പറ. പുതിയ മാല ഉണ്ടോ ഗൈസ്? എങ്ങനെയുണ്ട്? എന്നെ ഇഷ്ടപ്പെട്ടാ? ഏ
സൂപ്പറ്. പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് മാനോട് മേടിച്ചു വരുന്നുണ്ട്.
ഇല്ലടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനെടുത്തതാണ്. മറ്റേ ലൈറ്റ് വെയിറ്റ് കളക്ഷനാ, എയ്റ്റീൻ ക്യാരറ്റിന്റെ. പക്ഷെ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതുപോലത്തെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജ്വല്ലറി ഒക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെടുത്തത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലുള്ള സാർക്ക് എന്നാണ് കേട്ടോ എടുത്തത്. അവിടെ അടിപൊളിയായിട്ടുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ജസ്റ്റ് പ്രൊമോഷനും കൊളാബറേഷനും ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് അവിടെ കളക്ഷൻസ് ഒക്കെ നല്ല ഇഷ്ടമായി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇപ്പൊ വലിയൊരു എമൗണ്ട് ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഇതുപോലത്തെ ഇതൊക്കെ നമുക്കൊരു ടെൻ തൗസൻഡ് ഒക്കെ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പൊ ആ ഒരു എമൗണ്ടിലൊക്കെ നമുക്കൊരു ഗോൾഡ് കിട്ടാന്ന് പറഞ്ഞപ്പോ അടിപൊളിയല്ലേ?
നേരെ വിട്ടോട്ടോ അങ്ങോട്ട്. കുറേ കളക്ഷൻസ് ഉണ്ട്. നമ്മളിപ്പോ ദേ ഇവിടെ ലേക്കിന്റെ അവിടുത്തെ ഷോപ്സിലാണ് കേട്ടുള്ളത്. വ്യൂ അവിടുത്തെ ഇത് കാണിച്ചു തരാം. ഇവിടെ നമ്മൾ എപ്പോഴും മേടിക്കാറുണ്ട് കേട്ടോ. ഏതെടുത്താലും ഹൺഡ്രഡ്. ആ നമ്മൾ ലേക്കൊക്കെ ജസ്റ്റ് ഒന്ന് നടന്ന് ദേവാവച്ചിക്ക് ടോയ്സ് ഒക്കെ മേടിച്ച് കളിക്കലൊക്കെ കഴിഞ്ഞ് വയ്യാണ്ടായി.
വയ്യാനായി.
ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ. എപ്പോഴും ഫുഡ് കഴിക്കൽ മാത്രമേ ഉള്ളൂ അല്ലേ? എന്താ അറിയോ, ഇനിയിപ്പോ നാളെ നമ്മൾ ഇവിടെ പോവും. എവിടെ? പൂണ്ടി പോവും. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫുഡൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്കാണെങ്കിൽ ഇവിടുത്തെ ബിരിയാണി കഴിക്കാണ്ട് പോവാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. അപ്പൊ കാലത്ത് ചെന്നപ്പോ പാർക്ക് സ്റ്റോറിയോ നിങ്ങൾ കണ്ടതല്ലേ, അടച്ചിട്ടൊക്കെയായിരുന്നു. ഇപ്പൊ എന്തായാലും തുറന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അടിപൊളി ഫുഡ് കഴിക്കാം. ആഹാ, ആലോചിക്കുമ്പോ എന്നെ കൊതിയാവണം. ഹേ ഗായ്സ്, അപ്പൊ നമ്മളിത് പാർക്ക് സ്റ്റോറിയിൽ എത്തിട്ടോ. ഫുഡ് കഴിക്കാൻ പോവാണേ. അവിടെ ദേ അപ്പത്തേന് ഐസ്ക്രീം, കൊടൈക്കനാൽ വന്നിട്ട് ഐസ്ക്രീം ആയിട്ടാണ് ഇപ്പത്ത്. എൻ്റെ ഫേവറേറ്റ് കുൽഫിയാണ് കേട്ടോ. ഇവിടുത്തെ കുൽഫിയാണ് ഫേവറേറ്റ്. നമ്മുടെ ലൈം വന്നു, പിന്നെ ദേ വാവയ്ക്ക് ഫ്രെയിംസ് വന്നു. നമ്മുടെ ഫുഡിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ്. ഹലോ, എന്തിട്ടാ കഴിച്ചണേ?
അവള് ഐസ്ക്രീം, അവിടെ ഐസ്ക്രീം കഴിക്കാം. അല്ല
എവിടെ പോയാലും ഐസ്ക്രീം ഐസ്ക്രീം.
കഴിക്കണേ ബാബാ. അത്ര അധികം സ്ഥലമുണ്ട് കേസ്, എന്നിട്ട് അക്കരെ മടി തന്നെ ഇരിക്കുള്ളൂ.
നമ്മുടെ ഷോ തമിഴ്നാട് ബിരിയാണി എത്തിട്ടോ.
Sixty five biryani.
salad Gravy, ആ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയാണ് ഞാൻ പറഞ്ഞത്. ചേട്ടൻ പാഴ്സൽ ചെയ്യാ ചെയ്തത്, അതുകൊണ്ട് അവൻ പാഴ്സൽ ചെയ്തോട്ടെ, എനിക്ക് കഴിക്കണം.
തമിഴ്നാട് വന്നു കഴിഞ്ഞാൽ ഇവൾക്ക് ഈ ബിരിയാണി കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞാണ്. കണ്ടോ,
എന്തൊരു ടേസ്റ്റാ,
പകുതി കഴിഞ്ഞു തന്നെ അറിഞ്ഞില്ല.
അടിപൊളി, സൂപ്പർ. അതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടാ. ഫുഡ് കഴിച്ചിറങ്ങിയിട്ട് നമ്മളിതേ ഇവിടെ എന്ത് മേടിച്ചിട്ടുണ്ട്? ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഏട്ടാ കയ്യിലുള്ള ഐസ്ക്രീം മേടിച്ചു കൊടുത്തേ. മഴ പൊടി പൊടിയുണ്ടാ.
അതെ പറഞ്ഞ മഴ പെയ്യണ്ടെന്ന് പെയ്യണ്ടെന്ന് തന്നെ പറഞ്ഞ ഞാൻ അത് പിന്നെ പയ്യണ്ട് പയ്യണ്ടെന്നാണ് പറഞ്ഞത് ഞാൻ.
അപ്പൊ നമ്മളിനി നേരെ റൂമിലേക്ക് റൂമിലേക്ക് പോവാണ് കേട്ടോ. വാവച്ചിക്ക് ഇവിടെ അതേ ഫ്രണ്ടിനെ കിട്ടിയപ്പോ വാവച്ചി പിന്നെ ഒന്നും നോക്കണില്ല, നല്ല കളിയാണ് കേട്ടോ രണ്ടുപേരും.
അവളെ കയ്യില് വരുന്നുണ്ട്
എല്ലാം ഉണ്ട് അതില്, കിച്ചൺ സെറ്റാണ് സ്റ്റീലിന്റെ.
ഗ്യാസൊക്കെ ഉണ്ട്, പൊട്ടി ഗ്യാസ്.
ചോറ് വെക്കല് കൂട്ടാൻ വെക്കല് ഒക്കെയാണ് ഇവിടെ. ഹായ്, അപ്പൊ ദേ നമ്മള് നൈറ്റ് ഒരു ഗ്രില്ലടിക്കാൻ പോവാണ് കേട്ടോ. ദേ ഇവിടെ ചിക്കനൊക്കെ മേടിച്ച് സെറ്റാക്കിയാണ് നമ്മൾ മസാല കൂട്ടാൻ പോവാ.
അപ്പോൾ അതേ ചേട്ടൻ പോയിട്ട് ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വലിയ പീസായിട്ട് അൽഫാം പീസായിട്ട് കട്ട് ചെയ്യാനാണ് പറഞ്ഞത്, പക്ഷേ ഇത് വലിയ വലിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നമുക്ക് ഏതായാലും ഗ്രില്ല് ചെയ്യാനാണ് ഇന്ന്. അപ്പോൾ അതിനുള്ള കൂട്ട് നമുക്കിടാം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒക്കെ നമ്മുടെ ആവശ്യത്തിന്. ഞാനൊരു കൈയളവിനായിട്ടല്ല ഇടുന്നത്, ഇത്തിരി എരിവതിൽ കൂടിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ മല്ലിപ്പൊടി, അതുപോലെ മസാലപ്പൊടി, ചിക്കൻ മസാല, നമുക്കിഷ്ടമുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇടാം. അതിപ്പോൾ നമ്മളവിടെ നിന്ന് മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഉള്ള മസാലയൊക്കെ ഞാനിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വേറെ അരപ്പും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ പൊടികളും ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രം ചേർത്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യണത്. ഇതെല്ലാം ചേർത്തിട്ട് ഒക്കെ കൈയളവാണ്, ഒന്നിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, ഒക്കെ ഒരു കൈയളവാണ്. നമുക്കൊരു നൈറ്റിനൊരു വൈബ് അതിനു വേണ്ടി ചെയ്യണതാണ്. എല്ലാം കൂടിയിട്ട് നന്നായി കൂട്ടി പരട്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് ചേട്ടൻ അവിടെ കണലൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ പരട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ലാസ്റ്റ് നമ്മളൊരു സ്ക്യൂസ് ഓഫ് ലെമണും കൂടി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കണലൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചിക്കൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഓരോ പീസായിട്ട് നമുക്ക് ഗ്രില്ലും എടുത്ത് വെക്കാം. അപ്പോൾ ഗ്രില്ല് നമ്മൾ മറിച്ചിടുന്നതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിലത് കാണിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ കിട്ടിയിട്ടുണ്ട്.
ഓ കോട്ടായിടണ്. ഞങ്ങൾ മൂന്നുപേരും തന്നെ ഇടുന്ന ഗ്രില്ലിടാണ് ഗൈസ്, കണ്ടില്ലേ? ഹൈ, നീയാണോടാ ഗ്രില്ലടിക്കണേ? ഇവനാണ് കേട്ടോ എൻ്റെ മാസ്റ്റർ ഷെഫ്, ഗ്രില്ലടി മാസ്റ്റർ. ഇവനോട് ഞാൻ ഈ തീ കെടുത്ത് തീ കെടുത്തെന്ന് പറയണ കേട്ടോ. ഇവൻ കെടുത്തണില്ല തീ, ഇവനെ തന്നെ കിടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ കരിഞ്ഞു പോകുന്ന തോന്നുന്നുണ്ടത്. മണൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഗ്രില്ലടിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന്, അല്ലെങ്കിൽ നമുക്ക് ഷെഫിനെ പുറത്താക്കാം, അല്ലെങ്കിൽ ഷെഫിന് ശമ്പളല്ലേ ഇനി. ആച്ചി ഇനി ചെറിയൊരു പനിമൂടുണ്ട്, കുഴപ്പമില്ല, നല്ല തണുവുണ്ടെന്ന്. ആഹാ, നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ. നല്ല ഏട്ടാ അങ്ങനുണ്ട്.
പൊളി സാധനം.